കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി നടപ്പിലാക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്ത് പകരുന്നതിന് അണിനിരക്കണമെന്ന് കേരള N G O union Thodupuzha east area വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിൽ നടപ്പിലാക്കുന്നതെന്നും കേരളത്തിന്റെ സമഗ്ര വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി നടപ്പിലാക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുന്നതിന് അണിനിരക്കണമെന്നും കേരള N G O union Thodupuzha east area വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചേർന്ന സമ്മേളനം കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം എ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ നിയന്ത്രണത്തിന്റെ ഭാഷ്യമാണ് സാമ്രാജ്യത്വ രാജ്യമായ അമേരിക്ക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നീക്കം അതിശക്തമായി തുടരുന്നതിന്റെ ഭാഗമായാണ് ഇസ്രായേൽ പലസ്തീനെതിരെ നടത്തിയിട്ടുള്ള കടന്നാക്രമണത്തിൽ ഇസ്രായേലിന്റെ കൂട്ടുകക്ഷിയായി അല്ലെങ്കിൽ ഇസ്രായേലിനെ എല്ലാ തരത്തിൽ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രഖ്യാപിക്കുന്നു. യുദ്ധം നടത്താൻ ആവശ്യമായ പ്രേരണയും പിന്തുണയും ഒക്കെ നൽകുന്നതും അമേരിക്ക. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്ന് പറയുക. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായി റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെട്ടു എന്ന് പറയുക. എന്നിട്ട് നോബൽ സമ്മാനം എനിക്കാണ് സമാധാനത്തിന്റെ കിട്ടേണ്ടത് എന്ന് പ്രഖ്യാപിക്കുക. ഈ നിലയിൽ തീവ്ര വലതുപക്ഷവൽക്കരണത്തിന്റെ ഭാഗമായ വലിയ പ്രചാരവേല ലോകത്ത് നടക്കുന്നത് മുതലാളിത്ത പ്രതിസന്ധിയുടെ ഭാഗമായി പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ആശയമാണ്. അതും ഒരു സാമ്പത്തിക വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ നീക്കത്തിന്റെ ഭാഗമാണ്. അത്തരത്തിൽ ഈ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ്, അല്ലെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് യുദ്ധം.
ഏരിയ പ്രസിഡന്റ് പി കെ അബിൻ അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി പി എം മുഹമ്മദ് ജലീൽ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ വി അമ്പിളി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഭാരവാഹികളായി P K Abin, S Sinimol, K M Suhara, P M Muhammad Jaleel, S Dinilkumar, Ajith Karunakaran, K V അമ്പിളി എന്നിവരെ തെരഞ്ഞെടുത്തു.